പിന്നെ പറയും മടിയിൽ കനമില്ലെന്ന് പറഞ്ഞു, പിന്നെ അന്വേഷണത്തെ ഭയമില്ലെന്ന് പറഞ്ഞു.
വി ഡി സതീശൻ മാധ്യമങ്ങളെ കാണുന്നു.
എന്നിട്ട് കെ എസ് ഐ ഡി സിയെ കൊണ്ട് ലക്ഷക്കണക്കിന് രൂപ പണം മുടക്കി ഡൽഹിയിൽ നിന്ന് അഭിഭാഷകനെ കൊണ്ടുവന്ന് ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു. അദ്ദേഹത്തിന്റെ മകൾ ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ പോയി. ഇത് രണ്ടും പോയത് അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അന്വേഷണത്തെ ഭയപ്പെടുന്നു, കൈകൾ ശുദ്ധമല്ല, മടിയിൽ കനമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇതാണ്. അപ്പോൾ ഒരു കാരണവശാലും ഇത്തരം കേസുകളിൽ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞാൽ അന്വേഷണ സമയത്ത് ഇടപെടാൻ പാടില്ല എന്നുള്ള സുപ്രീം കോടതി വിധിയുണ്ട്. എന്നിട്ടും അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ പോയി, നിയമപരമായ മാർഗങ്ങൾ തേടി. അതുകൊണ്ട് ഇത് ഭയപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാന പ്രശ്നം. എന്നാലും അന്വേഷണത്തെക്കുറിച്ച് ഞങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസമില്ല. കാരണം അന്വേഷണം എട്ട് മാസത്തേക്കാണ്, എനിക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ഈ കേസിൽ എന്തിനാണ് എട്ട് മാസത്തെ കാലപരിധി നിശ്ചയിച്ചത്? എട്ട് മാസം എന്തിനാണ് കേസ് അന്വേഷിക്കാൻ? ഈ ഫയലുകൾ രണ്ടാ ഒരാഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ നോക്കി തീർക്കാവുന്ന ഫയലുകളാണ്. മാത്രമല്ല, സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റികളായ രണ്ട് സ്ഥാപനങ്ങൾ, ഇൻകം ടാക്സ് ആക്ട് വഴി നിലവിൽ വന്ന income tax interim board tribunal, അതുപോലെ registrar of companies company act പ്രകാരം അധികാരത്തിൽ വന്ന സ്റ്റാറ്റ്യൂട്ടറി ബോഡി, ഈ രണ്ട് സ്റ്റാറ്റ്യൂട്ടറി ബോഡിയുടെയും ഫൈൻഡിങ് ഉണ്ട്. ഇത് വലിയ ക്രമക്കേടാണ് നടന്നിട്ടുള്ളതെന്ന്. അപ്പൊ എട്ട് മാസത്തേക്ക് ഈ അന്വേഷണം നീട്ടിക്കൊണ്ടുപോകുന്നത് എന്താണ് എന്ന് അന്വേഷിക്കണം. എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ഞങ്ങൾ സൂക്ഷ്മതയോടെ കാത്തിരിക്കുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും ലൈഫ് മിഷൻ കോഴ കേസിലും കരുവന്നൂർ ഇ ഡി കേസിലും സംഭവിച്ചത് തന്നെയാണ് ആവർത്തിക്കാൻ പോകുന്നതെങ്കിൽ നിയമപരമായ നടപടികൾ ഞങ്ങൾ നേരിടും. അല്ല, അന്വേഷണം തടസ്സപ്പെടുത്താൻ നോക്കി അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് അന്വേഷണത്തെ ഭയപ്പെടുന്നു, അന്വേഷണത്തെ ഭയപ്പെടുന്നു. ഒരു ഗ്രൗണ്ട് പോലും ഉണ്ടായിരുന്നില്ല അന്വേഷണത്തെ തടസ്സപ്പെടുത്താനുള്ള ഒരു ഗ്രൗണ്ട് പോലും ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു വാദഗതി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കേസ് തള്ളിപ്പോയത്.
മറ്റൊരു കാര്യം, ഇപ്പൊ കോൺഗ്രസിന്റെ അക്കൗണ്ടുകളൊക്കെ ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ മറ്റൊരു രീതിയിൽ ഇപ്പൊ കാര്യങ്ങൾ കൊണ്ടുപോവാണോ?
ഇപ്പോ അവസാനം വൈകി കിട്ടിയ വാർത്ത അതെല്ലാം റീസ്റ്റോർ ചെയ്തു എന്നുള്ളതാണ്. ഫ്രീസ് ചെയ്ത അക്കൗണ്ടുകളെല്ലാം നമ്മൾ അത്ഭുതപ്പെട്ടു. കാരണം ബി ജെ പിയുടെ ആറായിരത്തി അഞ്ഞൂറ് കോടിയുള്ള അക്കൗണ്ട് ഫ്രീസ് ചെയ്തിട്ടില്ല, കോൺഗ്രസിന്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നു. എന്തും ഈ രാജ്യത്ത് നടത്തും. കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി രൂപീകരിച്ചപ്പോൾ ഇന്ത്യ മുന്നണിയെ ശിഥിലമാക്കാൻ സ്വാധീനവും പണവും കേന്ദ്ര ഏജൻസികളുമായിട്ടൊക്കെ ഇറങ്ങിയിരിക്കുകയാണ് ഭരണകൂടം, ഇറങ്ങിയിരിക്കുകയാണ്. ആ ഭരണകൂടത്തിന്റെ ചെയ്തികൾ അതാണ്. ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളെ ഇന്ത്യ മുന്നണിയിൽ നിർത്താതിരിക്കാൻ എന്തെല്ലാം ചെയ്യുമോ ആ ഘടകകക്ഷികളെ മുഴുവൻ പീഡിപ്പിക്കുകയാണ് വിവിധ സംസ്ഥാനങ്ങളിൽ. അതേ അവസരത്തിൽ കോൺഗ്രസിന്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്ത നടപടി ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണ്.
ബി ജെ പിയുടെ അക്കൗണ്ട് അതുപോലെ നിലനിൽക്കുകയും ഈ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുകയും ചെയ്യുന്ന വിവേചനമാണ് അതിലൂടെ നടന്നത്. എന്തും ചെയ്യാൻ ഈ ഫാസിസ്റ്റ് ഭരണകൂടം മടിക്കില്ല എന്നതിന്റെ ഏറ്റവും വലിയ അവസാനത്തെ തെളിവാണ് ആ കണ്ടത്. നമുക്ക് കാണാം, നമുക്കതിനെ നേരിടാം. ഇവര് ഇവർ ഇത്രയും കുഴപ്പമാണ് ഉണ്ടാക്കുന്നത്. ഈ ഫാസിസ്റ്റുകൾ, ഈ വർഗീയവാദികൾ ഇന്ത്യയിൽ ഒരു കാരണവശാലും മൂന്നാമത് അധികാരത്തിൽ വരാൻ പാടില്ല. അതിനുവേണ്ടി ആത്മവിശ്വാസത്തോടു കൂടി എല്ലാവരും ഒരുമിച്ച് നിന്ന് പോരാടണം എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ നടപടി എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
ഈ കോടതി അടക്കം ഹർജി തള്ളിയ സാഹചര്യത്തിൽ പ്രതിപക്ഷം എങ്ങനെയാണ് ഈ വിഷയത്തിന് ഹാൻഡിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അല്ല, അത് അന്വേഷണം നടക്കട്ടെ, നമുക്ക് അത്രയല്ലേ പറ്റുള്ളൂ. അന്വേഷണം നടക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അന്വേഷണം നീതിപൂർവമായി നടക്കട്ടെ. അതുകൊണ്ടാണ് ഞാൻ അന്വേഷണത്തെ കൂടി സംശയിച്ചത്. അന്വേഷണം ഇങ്ങനെ നീട്ടി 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 കൊണ്ടുപോയി ഗവൺമെന്റിന്റെ മീതെ, സി പി എമ്മിന്റെ മീതെ ഒരു പ്രഷറുണ്ടാക്കി ലോകസഭാ തെരഞ്ഞെടുപ്പിലെല്ലാം B J P C P M ബന്ധമുണ്ടാക്കാൻ ഉള്ള ശ്രമമാണ് നടക്കുന്നത്. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ഇ ഡി അന്വേഷണം, കരുവന്നൂർ ബാങ്കിന്റെ ഇ ഡി അന്വേഷണം തൃശ്ശൂർ പാർലമെന്റ് സീറ്റ് തീരും. എവിടെ ഇപ്പൊ അന്വേഷണം? സി പി എമ്മിന്റെ ആ ജില്ലയിലെ നേതാക്കന്മാർ മുഴുവൻ മുൾമുനയിലാണ്. അവര് മൊഴിയെടുക്കാൻ വേണ്ടി വിളിക്കുക, അപ്പൊ അവർ വിചാരിക്കുക അറസ്റ്റ് ചെയ്യുന്നു, അറസ്റ്റ് ചെയ്യില്ല. അതിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോവാണ്. മുൾമുനയിൽ നിർത്തി C P M B J P ബാന്ധവം തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അതിനുവേണ്ടി ഈ കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗപ്പെടുത്തുമെന്ന് ഞങ്ങൾ സംശയിക്കുന്നു.
എക്സാലോജിക് വിധിയെപ്പറ്റി വി ഡി സതീശൻ പ്രതികരിക്കുകയാണ് മലപ്പുറത്ത്. വി ഡി സതീശൻ ശക്തമായ വിമർശനമാണ് ഉന്നയിക്കുന്നത്. ഈ അന്വേഷണത്തെ ഒരു തരത്തിലും തടയില്ല എന്നാണ് സി പി എം പറയുന്നത്. എങ്കിലും അത് തടയിടാനുള്ള നീക്കമാണ് സർക്കാർ തലത്തിൽ നടന്നത്. അങ്ങനെയാണ് കെ എസ് ഐ ഡി സിക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ നിന്നുള്ള പ്രമുഖ അഭിഭാഷകൻ എത്തിയത്. പിന്നെ മകൾ, പിണറായിയുടെ മകൾ വീണയും കർണാടക ഹൈക്കോടതിയെ സമീപിച്ചു. അതിനെല്ലാം തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ അന്വേഷണത്തെ ഭയമുണ്ട്, കൈകൾ ശുദ്ധമല്ല, മടിയിൽ കനമുണ്ട്, ഇതെല്ലാം തെളിഞ്ഞിരിക്കുകയാണ് എന്നാണ് വി ഡി സതീശൻ പറയുന്നത്.